ഗീതാ ഗോവിന്ദം ശ്ലോക ഉണ്ണി.
ഹരേ കൃഷ്ണ.
എനിക്ക് ഭഗവത്ഗീത എനിക്ക് കിട്ടില്ല, ഒരുപാട് സന്തോഷമായി.
കണ്ണന്റെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ?
ഇതാ ഗീതാ ഗോവിന്ദ ശ്ലോകം.
നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് നളിനിയമ്മ
ഓക്കെ അല്ലേ?
10 പേരിൽ ആരൊക്കെയാണ്?
10 പേര്. ഓക്കെ, ചീട്ട് കിട്ടിയവരൊക്കെ എടുത്തോളൂ കേട്ടോ. പറഞ്ഞോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആരും തിരക്ക് കൂട്ടണ്ട. എല്ലാവർക്കും കിട്ടും. ഈ കാർഡ് കിട്ടിയവർക്ക് കിട്ടും, വേറെ ആരും എടുക്കില്ല. അത് കൊടുത്തിട്ട് കാർഡ് മേടിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മുടെ ഇന്നത്തെ അവസാനത്തെ നറുക്കെടുപ്പാണ്, 13-ാമത്തെ നറുക്കെടുപ്പ്. ഓരോ മണിക്കൂറിലും നമ്മൾ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ 10 പേർക്ക് വെച്ചിട്ട് നമ്മൾ നറുക്കെടുത്തിരുന്ന് അതിന്റെ അവസാനത്തെ നറുക്കെടുപ്പാണിത്. കിട്ടിയവര് തുറന്ന് നോക്കിക്കോളൂ എന്താണെന്നുള്ളത്. എല്ലാവരും എടുത്തോളൂ കേട്ടോ, കിട്ടിയവരെടുത്തോളൂ. അമ്മ കിട്ടിയാ? എല്ലാവരും ഇതാ 10. ഇനി എല്ലാവരും ഓപ്പൺ ചെയ്തോളൂ, ഓപ്പൺ ചെയ്തോളൂ കേട്ടോ. ഓപ്പൺ ചെയ്ത് എന്തിനാ നോക്കൂ.
നളിനിയമ്മ ആദ്യം തന്നെ പറഞ്ഞോളൂ.
ഹരേ ഗീതാ ഗോവിന്ദം ശ്ലോക ഉണ്ണി.
ഹരേ കൃഷ്ണ.
അതെ.
ജപമാല വൈറ്റ്
ഇത് വാങ്ങിച്ചോളൂ.
ഓരോരുത്തർ ഓരോരുത്തർ തരും കേട്ടോ. ചന്ദനത്തിരി,
നളിനിയമ്മ പോവല്ലേ വീഡിയോ.
ഗോപിചന്ദനം കട്ട,
ജപമാലന്റെ ബദല് വേറെന്തെങ്കിലും തരുമോ? ജപമാല ഓൾറെഡി ഉണ്ട്, അതിന്റെ ബദല് വേറെ എന്തെങ്കിലും തരുമോ? ഇല്ല അല്ലേ?
ഇതാർക്കേലും കൊടുത്തോളൂ.
ആ, എന്നാ കൊടു.
കുട്ടി ഒരു തൊപ്പി, ഒരു തൊപ്പി എടുക്ക്, തൊപ്പി എടുക്ക്. അത് അപ്പൊ തൊപ്പി ഇതാ തൊപ്പി ആരായിരുന്നു? അടുത്താരാ? ഗംഗാജലം. ഇതാ അടുത്താരാണ്? അടുത്താരാ? ജപമാല വൈറ്റ്,
കഴിഞ്ഞ കൊടുത്താ കൊടുത്താ.
ഒരു വൈറ്റ് ജപമാല
അമ്മേ, ലാസ്റ്റ് ഒരു ഭഗവത്ഗീത യഥാരൂപം മാതാജിക്ക്.
എന്തുട്ടാ? അരിയോ
അത് വിളിച്ചിട്ട് കൊടുത്തതാ.
മാതാജി അത് കുഴപ്പമില്ലാതെ
ഭഗവത്ഗീത അല്ല, വേറെ അവർക്ക് കൊടുത്തിരുന്ന് അവര് മൂന്നാളുള്ളോണ്ട് ഇവർക്ക് കൊടുത്തത്. ഒരു വീട്ടിൽ കിട്ടുന്നുണ്ട്.
കിട്ടിയാ? കിട്ടിയാ?
എല്ലാവരും ആയില്ലേ?
ഇല്ല ഇല്ല, ഹരിചന്ദനം.
ലാസ്റ്റത്തെ ഭഗവത്ഗീത എല്ലാവരും അടുത്ത് നിന്നോളൂ, ഒന്ന് ഒപ്പം നിന്നോളൂ. 25-ന്റെ ഉള്ളേട്ടാ.
അങ്ങോട്ട് നിൽക്കണോ?
ഇങ്ങോട്ട് നിൽക്കണം. നമ്മളൊരു ഫോട്ടോ കൃഷ്ണന്റെ കൂടെ, കൃഷ്ണന്റെ കൂടെ അങ്ങോട്ട് ഉണ്ടാവില്ല.
എല്ലാവർക്കും നിൽക്കാൻ പറ്റില്ല, ഒരു മുക്കിലായില്ലേ? ഹരേ കൃഷ്ണ, ഹരേ
ഹരേ കൃഷ്ണ. കിട്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുത്തോളൂ.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
അപ്പൊ thank you.
Thank you very much. Hare Krishna,
Thank you മോനെ.
അത് കിട്ടിയില്ലേ അമ്മയ്ക്ക്? ഇത് കഴിഞ്ഞിട്ട് പോലെ.
നല്ലിമോ? ഹരേ കൃഷ്ണ.
Hare Krishna.
ഇന്ന് ഭഗവാൻ ഗീതോപദേശം നൽകിയിട്ടുള്ള ആ ഒരു ദിവസം തന്നെ നല്ലിമ്മയ്ക്കായിട്ട് സമ്മാനമായിട്ട് ഗീതാ ഗോവിന്ദം കിട്ടി.
കിട്ടി. അതെ,
എന്താണ് ഇന്നത്തെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഭഗവാന്റെ ചിട്ടവട്ടങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇന്ന് ഏകദേശമായിട്ട് രാത്രി അവസാനിക്കുന്ന സമയമായിട്ട് എൻ്റെ കയ്യിലേക്ക് കിട്ടിയത് വലിയ സന്തോഷമായി.
സന്തോഷായി.
അല്ല, എനിക്ക് പറ്റിയ ഒരു ഗിഫ്റ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ടോക്കണില്.
കണ്ണന്റെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടോ?
കണ്ണൻ ദിവസം പ്രതി കുറുമ്പ് കാണിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങള് ഒന്നുമില്ല, ഞങ്ങളിപ്പോ വൃന്ദാവനം, മഥുര, അയോധ്യ ഒക്കെ പോയി വന്നു, കാശിയൊക്കെ പോയി വന്നു.
അതിനൊരു കുറവില്ല അല്ലെ? പോയി വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഭഗവാന്റെ ട്രിപ്പ്?
നല്ല ട്രിപ്പായിരുന്നു, നല്ല ട്രിപ്പായിരുന്നു. ഭഗവാനെ നല്ലോണം എൻജോയ് ചെയ്തു.
എന്തായാലും ഏകദേശം ആശംസകൾ എല്ലാവർക്കും.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇന്ന് പ്രഭുജിയുടെ അടുത്തേക്ക് വന്നിട്ട് ആ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ട് ആ കിട്ടിയുള്ള സമ്മാനം ഒന്ന് പറയൂ.
തീർച്ചയായും എനിക്ക് ഭഗവത്ഗീത എനിക്ക് കിട്ടില്ല, ഒരുപാട് സന്തോഷമായി. ഞാൻ ഗീതാ ജയന്തിൻ്റെ അന്നും തന്നെ ഒരു ഭഗവത്ഗീത ദാനം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിന് ക്യാഷ് എടുക്കാൻ മറന്നുപോയി, ഒന്നാമതായിരുന്നു. പിന്നെ എനിക്ക് കിട്ടുമെന്നുണ്ടെങ്കിലേ ആ ഒരു ഭഗവത്ഗീത ദാനം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇന്നിവിടെ പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഭഗവത്ഗീത കിട്ടി. അതൊരു കുട്ടിക്ക് തന്നെ ദാന, ആഗ്രഹിച്ച കുട്ടിക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം. മോള് അത് മോളാണ്.
ചേച്ചി ഹാപ്പിയാണോ?
Hare Krishna, Hare Krishna.
ഹാപ്പിയാണ്.
Thank you, thank you, ഒരുപാട് thank you.
Okay, thank you.
Hare.
Hare Krishna Guruvayurappa. ഇന്ന് നമ്മൾ രാവിലെ 9 മണിയോടെ വൈകിട്ട് 9 മണി വരെയുള്ള ആ ഓരോ മണിക്കൂറിലുള്ള ഡ്രോ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു തോന്നൽ ഇങ്ങനെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഏകാദശി സമ്മാനം നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഭക്തർക്ക് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇത് വലിയ വിജയമാക്കി തന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും ഈ ചാനൽ കാണുന്നവർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് Guruvayurappan online Sethu,
Guruvayur online, Guruvayur online.
Guruvayur online Sethu ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ. Thank you for all. ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ അതിന് പ്രചോദനം നൽകാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വളരെ സന്തോഷത്തോടുകൂടി മുന്നിട്ടിറങ്ങാൻ ഞാൻ ഒരുക്കാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ ഉണ്ടാക്കി തന്നാൽ മതി. അതിന് നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരും ഇതുപോലുള്ള ഉത്സവ സീസണുകളിൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഗുരുവായൂർ ജയപതാക സ്റ്റോറിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.